ഹലോ, ഇന്ന് ജനുവരി പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി മാസം പതിനൊന്നാം തീയതിയാണ് കേരള ചരിത്രത്തിലെ പ്രസിദ്ധമായ ആ സംഭവം ഉണ്ടായത്, വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുള്ള പരസ്യമായ ആഹ്വാനമായിരുന്നു വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം. തിരുവിതാംകൂറിനെ സംരക്ഷിക്കാൻ എന്ന വ്യാജേന നമ്മൾ തീറ്റിപ്പോറ്റുന്ന കമ്പനി സൈന്യം രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നു, ഇവിടെ അനീതി പ്രവർത്തിക്കുന്നു. ഈ വിദേശ ശക്തികളെ എത്രയും വേഗം ഇവിടെ നിന്നും പുറത്താക്കിയില്ലെങ്കിൽ ശ്രീപത്മനാഭന്റെ അനുഗ്രഹമുള്ള ഈ നാട് നശിക്കും. ബ്രിട്ടീഷുകാർക്കെതിരെ, ബ്രിട്ടീഷ് അതിക്രമങ്ങൾക്കെതിരെ രാജഭക്തരും ദേശസ്നേഹികളും ആയുധമെടുക്കുക. ഇങ്ങനെ വേലുത്തമ്പി ദളവ ആഹ്വാനം ചെയ്തു. ചരിത്രപ്രസിദ്ധമായ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിലെ ഈ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു. ശത്രുക്കളുടെ കൈകൊണ്ട് ജീവൻ അവസാനിപ്പിക്കാൻ തയ്യാറല്ലാതിരുന്ന ആ ധീരദേശാഭിമാനി ആത്മാഹുതി ചെയ്യുകയാണ് ചെയ്തത്. എവിടെ വെച്ചാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത്? പത്തനംതിട്ട ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ആ ക്ഷേത്രത്തിന്റെ പേര് അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.